ഇത് ഒരു ഓർമ്മപ്പെടുത്തലാണ്. കൃത്യം ഒരു നൂറ്റാണ്ട് മുൻപ് നടന്ന, കേരളം കണ്ട എക്കാലത്തെയും വലിയൊരു ദുരന്തത്തിന്റെ കഥ. നമുക്ക് ജീവൻ തരുന്ന മഴ സങ്കൽപ്പിക്കാൻ പോലും പറ്റാത്തൊരു ഭീകരരൂപമെടുത്ത കഥ. ഇതാണ് 99-ലെ വെള്ളപ്പൊക്കത്തിന്റെ കഥ. അന്ന് ആ പ്രളയത്തെ നേരിട്ട് കണ്ട ഒരാൾ എഴുതിയ വാക്കുകളാണിത്. ഒന്ന് ആലോചിച്ചു നോക്കൂ, ആകാശം തന്നെ കീറി വെള്ളം താഴേക്ക് കുതിക്കുന്നു. ആ ഒരു വാചകത്തിൽ തന്നെയുണ്ട് ആ ദുരന്തത്തിന്റെ മുഴുവൻ ഭീകരതയും. 1924-ലെ ജൂലൈ മാസം പതിവ് പോലെ എത്തിയ കാലവർഷം പക്ഷേ പതിവ് തെറ്റിച്ചു. അതിന്റെ സ്വഭാവം പതിയെ മാറിത്തുടങ്ങി. നിർത്താതെ പെയ്ത മൂന്നാഴ്ചത്തെ പെരുമഴയിൽ കേരളം അക്ഷരാർത്ഥത്തിൽ മുങ്ങിപ്പോയി. അത് ചരിത്രത്തിലെ തന്നെ ഏറ്റവും വലിയ വെള്ളപ്പൊക്കങ്ങളിലൊന്നായി മാറി. ആ ഒറ്റ മഴക്കാലത്ത് കേരളത്തിൽ പെയ്ത മഴയുടെ അളവാണിത്, 3368 മില്ലിമീറ്റർ. ആ സംഖ്യയുടെ വലിപ്പമൊന്ന് ഓർത്തു നോക്കൂ. അപ്പോ ഈ 3368 എന്ന സംഖ്യയുടെ യഥാർത്ഥ വലിപ്പം മനസ്സിലാകണമെങ്കിൽ ഇതിങ്ങനെ ചിന്തിക്കണം. സാധാരണ ഒരു വർഷം കിട്ടുന്നതിനേക്കാൾ 64% കൂടുതൽ മഴയാണ് അന്ന് പെയ്തത്. അതായത് മാസങ്ങൾ കൊണ്ട് കുറേശ്ശെയായി പെയ്യേണ്ടിയിരുന്ന മഴ വെറും മൂന്നാഴ്ച കൊണ്ട് ഒന്നിച്ച് ഭൂമിയിലേക്ക് ഇരച്ചെത്തി. ശരിക്കും ഈ കനത്ത മഴ മാത്രമായിരുന്നില്ല പ്രശ്നം. വേറെയും ചില കാര്യങ്ങൾ ഒരുമിച്ച് വന്നപ്പോഴാണ് ദുരന്തത്തിന്റെ ആഴം കൂടിയത്. പശ്ചിമഘട്ടത്തിന്റെ കുത്തനെയുള്ള ചരിവുകളിലൂടെ വെള്ളം അതിവേഗം താഴേക്ക് പാഞ്ഞെത്തി. കൂടെ വലിയ മലയിടിച്ചിലുകൾ. കുന്നുകൾ തിലകം താഴ്വരകളിലേക്ക് ഇടിഞ്ഞു വീണു. പോരാത്തതിന് നമ്മുടെ പ്രധാന നദികളെല്ലാം കരകവിഞ്ഞൊഴുകി. അപ്പോ ഈ പ്രളയം കേരളത്തിന്റെ ഭൂപ്രകൃതിയെ എങ്ങനെയാണ് മാറ്റിമറിച്ചത് എന്ന് നമുക്ക് നോക്കാം. വെള്ളം വിഴുങ്ങിയ, ഒഴുക്ക് കീറിമുറിച്ചൊരു നാടിന്റെ ചിത്രം ശരിക്കും ഞെട്ടിക്കുന്നതായിരുന്നു. അന്നത്തെ ഒരു രേഖയിലുള്ള വളരെ ലളിതമായൊരു വാചകമാണിത്. പക്ഷേ അതിൽ എല്ലാമുണ്ട്. ഹൈറേഞ്ചിൽ എന്താണ് സംഭവിച്ചതെന്ന് ഇതിൽ നിന്ന് വ്യക്തമാണ്. കുന്നുകൾ അപ്പടിയെ താഴ്വരകളിലേക്ക് ഒലിച്ചുപോയി. റോഡുകൾ പുഴയായി എന്ന് പറഞ്ഞാൽ ശരിക്കും പുഴയായി. എവിടെയായിരുന്നു വഴിയെന്ന് പോലും കണ്ടുപിടിക്കാൻ പറ്റാത്ത അവസ്ഥ. ഗതാഗതമൊക്കെ പൂർണ്ണമായിട്ടും നിശ്ചലമായി. ഓരോ നാടും ഓരോ തുരുത്തായി ഒറ്റപ്പെട്ടുപോയി. ഈ പ്രളയത്തിന്റെ സംഹാരശേഷിയുടെ ഏറ്റവും വലിയൊരു അടയാളമാണ് മൂന്നാറിലെ കുണ്ടളവാലി റെയിൽവേയുടെ നാശം. ഇന്ത്യയിലെ ആദ്യത്തെ മോണോറെയിൽ സംവിധാനമായിരുന്നു അത്. ആ റെയിൽപാതയെ പ്രളയം പൂർണ്ണമായും തുടച്ചു നീക്കി. പിന്നീട് ഇന്നുവരെ അത് പുനർനിർമ്മിക്കപ്പെട്ടിട്ടില്ല. നമ്മുടെ പ്രശസ്ത സാഹിത്യകാരൻ തകഴി ശിവശങ്കരപ്പിള്ള ആ അവസ്ഥയെപ്പറ്റി എഴുതിയത് ഇങ്ങനെയാണ്: എങ്ങോട്ട് നോക്കിയാലും വെള്ളം മാത്രം. ആൾക്കാരുടെ നിസ്സഹായാവസ്ഥ മുഴുവൻ ആ വാക്കുകളിലുണ്ട്. ഇനി നമുക്ക് ഭൂമിക്കും കെട്ടിടങ്ങൾക്കും സംഭവിച്ച നാശത്തിൽ നിന്ന് മനുഷ്യജീവനുകൾക്ക് നേരിടേണ്ടി വന്ന ദുരന്തത്തിലേക്ക് വരാം. കാരണം അതാണ് ഏറ്റവും വലിയ നഷ്ടം. ഔദ്യോഗിക കണക്കുകൾ പറയുന്നത് 1000-ഓളം പേർ മരിച്ചു എന്നാണ്. പക്ഷേ അതൊരു കണക്ക് മാത്രമാണ്. വെള്ളത്തിൽ ഒലിച്ചുപോയ, മണ്ണിനടിയിൽപ്പെട്ട എത്രയോ പേരുടെ കണക്ക് ഇന്നും ആർക്കും അറിയില്ല.
യഥാർത്ഥ സംഖ്യ ഒരുപക്ഷെ ഇതിലും എത്രയോ വലുതായിരിക്കാം. മരണസംഖ്യ ഒരു വശത്ത്, മറുവശത്തോ വീടും കൂടും നഷ്ടപ്പെട്ടവരുടെ എണ്ണം അതിലും വലുതായിരുന്നു. സർക്കാർ തുറന്ന ദുരിതാശ്വാസ ക്യാമ്പുകളിൽ മാത്രം 20,000-ത്തിൽ കൂടുതൽ പേരുണ്ടായിരുന്നു. അപ്പോൾ ക്യാമ്പുകളിൽ എത്താൻ പറ്റാത്തവരുടെ എണ്ണം എത്രയായിരിക്കും? ആ ദിവസങ്ങളിലെ കാഴ്ചകൾ ശരിക്കും ഹൃദയം തകർക്കുന്നതായിരുന്നു. രക്ഷപ്പെടാൻ വേണ്ടി ആളുകൾ വീടിന്റെ മുകളിലും മരങ്ങളിലുമൊക്കെ കയറിയിരിക്കുകയാണ്. കൈക്കുഞ്ഞുങ്ങളെപ്പോലും വലിയ മൺകുടങ്ങളിലിരുത്തി ഒഴുക്കിവിടുന്നു, ഒരുപക്ഷേ രക്ഷപ്പെട്ടാലോ എന്ന് കരുതി. വെറും ജീവൻ മാത്രമല്ല പോയത്, കേരളത്തിന്റെ സാമ്പത്തികാവസ്ഥയെ തന്നെ ഈ പ്രളയം തകർത്തു കളഞ്ഞു. ഒരു വർഷം കഷ്ടപ്പെട്ടുണ്ടാക്കിയ കൃഷിയെല്ലാം വെള്ളം കൊണ്ടുപോയി. റോഡുകളും പാലങ്ങളും കെട്ടിടങ്ങളും ഒലിച്ചുപോയി. തോട്ടങ്ങൾ നശിച്ചപ്പോൾ ആയിരക്കണക്കിന് തൊഴിലാളികൾക്ക് ജോലിയില്ലാതായി. പക്ഷേ ജനത്തെ, ഇത്രയും വലിയൊരു ദുരന്തത്തിന്റെ നടുവിലും മനുഷ്യന്റെ ഒരു നല്ല മുഖം നമ്മൾ കണ്ടു. ഒരുമയുടെയും സഹാനുഭൂതിയുടെയും ഒരു വലിയ കഥ അവിടെ തുടങ്ങുകയായിരുന്നു. കേരളത്തിലെ ഈ ദുരന്തം ഇന്ത്യയൊട്ടാകെ അറിയുന്നത് മഹാത്മാഗാന്ധി ഇടപെട്ടപ്പോഴാണ്. മലബാറിലെ ദുരിതം സങ്കൽപ്പിക്കാൻ പോലും പറ്റാത്തതാണെന്ന് അദ്ദേഹം പറഞ്ഞു. അദ്ദേഹത്തിന്റെ ആഹ്വാനം കേട്ട് രാജ്യത്തിന്റെ എല്ലാ ഭാഗത്തുനിന്നും സഹായം ഒഴുകിയെത്തി. ഈ ചാർട്ടൊന്ന് നോക്കിക്കേ, ഇത് വളരെ പ്രധാനപ്പെട്ടൊരു കാര്യമാണ് കാണിക്കുന്നത്. സർക്കാരുകളും നാട്ടുരാജ്യങ്ങളും കൊടുത്ത പണത്തേക്കാൾ എത്രയോ അധികമാണ് സാധാരണ ജനങ്ങൾ സംഭാവനയായി നൽകിയത്. അതാണ് ജനങ്ങളുടെ ശക്തി. അന്നത്തെ കാലത്ത് ഇത്രയൊന്നും സൗകര്യങ്ങളില്ലായിരുന്നിട്ടും രക്ഷാപ്രവർത്തനം വളരെ മികച്ച രീതിയിൽ നടന്നു. പെട്ടെന്ന് തന്നെ ഭക്ഷണം കൊടുക്കാനും താമസിക്കാൻ സൗകര്യമൊരുക്കാനും അവർക്ക് കഴിഞ്ഞു. ഏറ്റവും പാവപ്പെട്ടവർക്ക് സഹായം ഉറപ്പാക്കി. വീട് വയ്ക്കാനും കൃഷി തുടങ്ങാനും വായ്പകളും മറ്റ് സഹായങ്ങളും നൽകി. അപ്പോ ഈ പ്രളയം കഴിഞ്ഞുപോയി. പക്ഷെ അത് കേരളത്തിന് എന്താണ് നൽകിയത്? കുറേ നഷ്ടങ്ങൾ മാത്രമല്ല, ചില പാഠങ്ങൾ കൂടി. അത് നമ്മുടെ ഓർമ്മയെയും ജീവിതരീതിയും തന്നെ മാറ്റിമറിച്ചു. 1924-ലെ ആ ദുരന്തം ഒരു അവസാനമായിരുന്നില്ല, അതൊരു തുടക്കമായിരുന്നു. അതിൽ നിന്ന് നമ്മൾ ഒരുപാട് പഠിച്ചു. പിന്നീട് കൂടുതൽ ശക്തമായ റോഡുകളും പാലങ്ങളും വന്നു. 100 വർഷത്തിനു പുറം 2018-ൽ മറ്റൊരു വലിയ പ്രളയം വന്നപ്പോൾ 99-ലെ വെള്ളപ്പൊക്കത്തിന്റെ ഓർമ്മകൾ ഒരു പാഠപുസ്തകം പോലെ നമുക്ക് മുന്നിലുണ്ടായിരുന്നു. എന്തുകൊണ്ടാണ് ഇതിനെ 99-ലെ വെള്ളപ്പൊക്കമെന്ന് വിളിക്കുന്നത് എന്നറിയാമോ? അത് ഇംഗ്ലീഷ് കലണ്ടർ പ്രകാരമുള്ള 1999 അല്ല, മലയാള വർഷം 1099-ൽ നടന്നതുകൊണ്ടാണ്. അന്നത്തെ കാലത്ത് ആളുകൾ സമയം കണക്കാക്കിയിരുന്നത് തന്നെ വെള്ളപ്പൊക്കത്തിന് മുൻപ്, വെള്ളപ്പൊക്കത്തിന് ശേഷം എന്നൊക്കെ പറഞ്ഞായിരുന്നു. അത്രയധികം ആഴത്തിൽ ആ സംഭവം നമ്മുടെ ഓർമ്മകളിൽ പതിഞ്ഞുപോയി. അപ്പോൾ അവസാനം ഒരു ചോദ്യം മാത്രം. പ്രകൃതി അതിന്റെ എല്ലാ ശക്തിയുമെടുത്ത് നമ്മളെ നേരിടുമ്പോൾ അവസാനം എന്താണ് ബാക്കിയാവുന്നത്? ആ നാശനഷ്ടങ്ങൾ മാത്രമാണോ? അതോ എല്ലാം നഷ്ടപ്പെട്ടാലും വീണ്ടും ഒന്നിൽ നിന്ന് തുടങ്ങാനുള്ള മനുഷ്യന്റെ ആ ഒരു ഇച്ഛാശക്തിയാണോ? ആ ഇച്ഛാശക്തിയുടെ ഏറ്റവും വലിയ ഓർമ്മപ്പെടുത്തലാണ് 99-ലെ വെള്ളപ്പൊക്കം.
ദയവായി സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക, നിങ്ങളുടെ അഭിപ്രായങ്ങൾ കമന്റ് ചെയ്യുക. വീഡിയോ എങ്ങനെ മെച്ചപ്പെടുത്താമെന്നും നിർദ്ദേശിക്കുക.